ഒറ്റക്കൊലുസ് കവിത C R Latha. ആകെ പുകയായിരുന്നാകെ ഇരുട്ടായി, ആ സ്ഫോടനം തന്നിലായെന്നെ നിന്ദ്യം കുരുതി കൊടുത്തതിനെന്തു മൂലം? ആരെ പഴിക്കണം ആരെ വിധിക്കണം, പഴിചാരാനാരെയെന്നാരാഞ്ഞു നിൽക്കവേ ഞാനോ വിധി തന്റെ തീരാത്ത ശാപത്തിൽ എന്നുള്ളിലുള്ളതു നൊമ്പരക്കാറ്റല്ലോ. പൊട്ടിയടർന്നു പിളർന്നു പോയെന്റെ കാലടിപ്പാടുകൾ തൈമണി മുറ്റം നിറച്ചവ. നെഞ്ചിലെ തേങ്ങൽ വിഴുങ്ങിക്കിടന്നു ഞാൻ കൊച്ചു കടയിൽ നിന്നച്ഛനോടൊത്തു ആർത്തു രസിച്ചു നടന്നതുമോർത്തേൻ ഞാൻ. എത്ര കൊതിച്ചിട്ടു എത്ര കരഞ്ഞിട്ടു കാലിലണിയിച്ചതായോണനാളിൽ വെള്ളിക്കൊലുസിന്റെ മണിമന്ത്രണങ്ങൾ ചാണകത്തറയിലായി പുളകം പൊഴിക്കവേ എത്ര മതി ചാർത്തു തുള്ളിക്കളിച്ചുപോയി അയലത്തെ കൂട്ടരോടൊത്തു കളിക്കവേ തുള്ളിത്തുളുമ്പി തിമർത്തുപോയി. മുക്തസ്വരമെന്റെ പട്ടുകിനാക്കളായി ഇരവു പകലിലൊരുമിച്ചു വാഴവേ. ഒന്നുയഴിക്കുവാനില്ലില്ല തൊട്ടിടാൻ സമ്മതമേകാതെ ഓടിയൊളിച്ചു ഞാൻ. നേരം പുലരുമ്പോഴാദ്യമായി കാണുന്ന വെള്ളിക്കൊലുസിന്റെ കമനീയ ഭംഗികൾ സ്ഫോടന താണ്ഡവമെന്നിൽ നിറയവേ. കർണങ്ങൾ നാദത്താൽ കൊട്ടിയടയ്ക്കവേ പുകമറയ്ക്കുള്ളിൽ ഞാൻ വെമ്പലോടെ കണ്ടെന്റെ വെള്ളിക്കൊലുസിൻ ചിതറിയ മുത്തുകൾ ചുറ്റും പരന്നതും കരിമുത്തുമണികൾ പോലായവ ചുറ്റും വിറച്ചു മരിച്ചു കിടക്കവേ. നെഞ്ചകം പൊട്ടിക്കരഞ്ഞുപോയി ഞാൻ. ഇനിയേതു ജന്മത്തു ഞാനണിയും, ഇനിയേതു ചുവടിലായലയുതിർക്കും മോഹിച്ചെടുത്തയാ വെള്ളിക്കൊലുസുകൾ ഒറ്റക്കൊലുസിന്റെ തീരാത്ത നഷ്ടങ്ങളാരോടു ചൊല്ലി ഞാനാശ്വസിക്കും, ആരോടു ചൊല്ലി ഞാനാശ്വസിക്കും.